അഭിവന്ദ്യരായ പിതാക്കന്മാർ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തോട്, ഞങ്ങളുടെ മൂത്ത സഹോദരിയോട് ദൈവനാമത്തിൽ ഈ വിശുദ്ധ ഓർമ്മയിൽ നൽകിയ സ്നേഹം, അതിന് ഞാൻ നന്ദി പറയുന്നു. മാമ രോഗിയായി 3 മാസത്തോളമായി ചെത്തിപ്പുഴയിലും കാരിത്താസ് ഹോസ്പിറ്റലിലുമുള്ള ചികിത്സയ്ക്ക് ശേഷം കുമ്പളന്താനത്തുള്ള ബഥനി പാലിയേറ്റീവ് കെയർ സെന്ററിൽ വിശ്രമത്തിലായിരുന്നു. അഭിമന്യ പിതാക്കന്മാർ എന്നോട് പറഞ്ഞും പറയാതെയും എന്നെ ഒരിക്കലും അറിയിക്കാതെയുമെല്ലാം പല സന്ദർഭങ്ങളിൽ അവിടെ പോയി പ്രാർത്ഥിക്കുകയും വേണ്ട എല്ലാ കാര്യങ്ങളും നൽകുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും ദൈവമക്കളും വളരെ ഔദാര്യത്തോടുകൂടി ആ ബന്ധം നൽകിയിട്ടുണ്ട്. അഭിമന്യ പിതാക്കന്മാർ ഒരു കുടുംബാംഗം എന്നതുപോലെ തന്നെ എൻ്റെ സഹോദരിയെ കരുതി എന്നുള്ളത് ഞാൻ പ്രത്യേകം സന്തോഷത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. അഭിമന്യ പിതാവായ ബസേലിയോസ് ജോസഫ് ബാവാ തിരുമേനി നമ്മുടെ സഭയോടും catholic സഭയുടെ വിശാലമായ കൂട്ടായ്മയോടും ഞങ്ങളുടെ കുടുംബത്തോടും വ്യക്തിപരമായി എന്നോടും ഏറെ സ്നേഹവും അടുപ്പവും എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു പിതാവാണ്. പിതാവിൻ്റെ വലിയ ഹൃദയമാണ് അതിന് ആധാരമായി നിൽക്കുക. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം അത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിലെ പരിശുദ്ധ പാത്രികീസ് ബാവാ തിരുമനസ്സിനോളം എത്തുന്നതിനും രണ്ട് സഭകൾ തമ്മിൽ അടുത്തു വരുന്നതിനും സ്നേഹത്തിൽ വളർച്ച പ്രാപിക്കുന്നതിനുമൊക്കെ ഇടയാകുന്നത് അഭിമന്യ പിതാവിൻ്റെ ഒരു ആത്മീയതയിൽ നിന്നാണ്. പിതാവ് വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിൽ അതിൻ്റെ എല്ലാ സമ്മർദ്ദങ്ങളും മാറ്റിവെച്ച് ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ വിശുദ്ധ വചനം പ്രത്യാശയുടെ ആശ്വാസദൂതായി ഞങ്ങൾക്ക് തരികയും ചെയ്തു. മലങ്കരയിലെ പ്രാദേശിക സഭയുടെ അധ്യക്ഷനായി പരിശുദ്ധ പാത്രികീസ് ബാവ തിരുമനസ് നിയമിച്ച് നിയോഗിച്ച് ആ ശുശ്രൂഷയിലായിരിക്കുന്ന അഭിമന്യ പിതാവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്ന സ്നേഹത്തിന് നന്ദി പറയുന്നു.
ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയ്ക്ക് പിതാവിൻ്റെ വലിയ നേതൃത്വവും ദർശനവും വലിയ മുതൽക്കൂട്ടായി നിൽക്കും. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടുത്തെ പദ്ധതി പ്രകാരം അതിൻ്റെ പൂർണ്ണതയിൽ അത് അവിടുന്ന് നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ഈ സഹോദരിയോട്, വ്യക്തിപരമായി എന്നോട്, ഞങ്ങളുടെ സഭാ കൂട്ടായ്മയോട് അഭിവന്ദ്യ ബാവാ തിരുമനസ്സുകൊണ്ട് കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അഭിവന്ദ്യ പിതാവ് തൻ്റെ സഭയിലെ മേൽപ്പട്ടക്കാരായ അഭിവന്ദ്യ പീലക്സിനോസ് തിരുമേനിയോടും അഭിവന്ദ്യ ഒസ്താത്തിയോസ് തിരുമേനിയോടും വന്ദ്യനായ സ്ലീബ കാട്ടുമങ്ങാട്ട് കോറെപ്പിസ്കോപ്പായോടും ചേർന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ ബന്ധം ഞാൻ സന്തോഷത്തോടെ അറിയിക്കട്ടെ. പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യനായ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഇവിടെ സന്നിഹിതനാണ്. അഭിവന്ദ്യ പിതാവ് ഇന്ന് തൻ്റെ രൂപതയിലെ അത് മാറ്റിവെക്കുമെന്ന് ആരും കരുതാത്ത ഒരു വലിയ ശുശ്രൂഷ മാറ്റിവെച്ചാണ് പിതാവ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ അഭിവന്ദ്യ പിതാവിനോട് പറഞ്ഞു, പിതാവ് തിരക്ക് പിടിക്കണ്ട, ശുശ്രൂഷയുടെ സമാപനത്തിൽ ഇവിടെ എത്തിയാൽ മതിയാകും. എന്നാൽ പിതാവിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ശുശ്രൂഷയായി ഇതിനെ കണ്ട് ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം അംശവസ്ത്രങ്ങൾ അണിഞ്ഞ് ഈ പരിശുദ്ധ മദ്ബഹായിലായിരിക്കുമ്പോൾ പിതാവിൻ്റെ സ്നേഹവും പിതാവിൻ്റെ കരുതലും ഞങ്ങളെല്ലാവരും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയിൽ ജനിക്കുവാനും മാമോദിസ മുങ്ങുവാനും വളരുവാനും ദൈവം എനിക്ക് നൽകിയ ഒരു വലിയ കരുതലിന് ഞാൻ ദൈവത്തോട് നന്ദി പറയും. മലങ്കര സുറിയാനി catholic സഭാംഗമായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പിതാക്കന്മാരുടെ മധ്യത്തിൽ, ഇത്രയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ മധ്യത്തിൽ, പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ ഈ മദ്ബഹായിൽ ഇങ്ങനെ നിൽക്കുവാൻ സാധിക്കുന്നത് എന്ന് എനിക്ക് ഓർമ്മയും വിശുദ്ധമായ ഒരു ഓർമ്മയുടെ ബലവും എനിക്കുണ്ട് എന്നത് വിനയത്തോടെ ഞാൻ പറയട്ടെ. ഒരു സഭയുടെ ബലമെന്താണ്, ഒരു സഭയുടെ കരുത്തെന്താണെന്ന് അനുഗ്രഹീതമായ കൈവെപ്പിലൂടെ കൈമാറി വന്ന സുകൃതത്തിൻ്റെ പുണ്യമെന്താണെന്ന് പഠിപ്പിച്ച മാർ ഇവാനിയോസ് പിതാവ് മുതൽ ഇങ്ങോളമുള്ള സഭയുടെ വലിയ പിതാക്കന്മാരെ ഞാൻ ഹൃദയത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഓർക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ വഴിയിൽ ചേർന്ന് നിൽക്കുവാൻ ശ്രമിക്കുന്നതിൻ്റെ സുകൃതമായി ഞാൻ ഈ വലിയ ബന്ധത്തെ കാണുന്നു. പുത്തൻകുരിശിൽ നിന്ന് ബാബാ തിരുമേനി ഇവിടെ സിറോ മലബാർ സഭയിൽ വിവാഹം ചെയ്ത് അയച്ച എൻ്റെ സഹോദരിയുടെ പള്ളിയിലെ ഒരു ശുശ്രൂഷയ്ക്ക് അങ്ങനെ വരേണ്ടതുണ്ടോ, മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിൽക്കുമ്പോൾ എന്ന് ചോദിക്കുമ്പോൾ ഈ സഭയുടെ പരിശുദ്ധാത്മ കൃപാവരത്തിൽ അത് സാധ്യമാണ് എന്ന് പറയുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് സ്വർഗത്തിൻ്റെ ഈ കൂട്ടായ്മയോടും എളിയവനായ എന്നോടുമുള്ള കരുതലെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിനെ വിട്ടുപിരിയാതെ ജീവിക്കാൻ ഞങ്ങളുടെ തലമുറകൾക്ക് ഭാഗ്യമുണ്ടാകുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഭൗതിക ഐശ്വര്യങ്ങളും ഭൗതിക കാലത്തിൻ്റെ വർണ്ണനകളുമെല്ലാം വിവരിക്കുമ്പോൾ ആകർഷണീയമല്ലാത്തതുപോലെയുള്ള വിശുദ്ധമായ ഓർമ്മ, അതിൻ്റെ മുമ്പിലെ ദീപം കെട്ടുപോകാതിരിപ്പാൻ നിങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും തലമുറകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളിൽ സന്ധ്യാസമയത്ത് ഒരു ദീപം കത്തിച്ചു കൊണ്ടുവന്ന് ആ പീഠത്തിൽ വെച്ചിട്ട് ദീപം എന്ന് 3 തവണ ആവർത്തിച്ച് വലം വെച്ച് പോകുന്ന ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. ഓർമ്മയിൽ നിന്ന് വിശുദ്ധമായ ഒരു ഓർമ്മയിലേക്കുള്ള ഒരു വലിയ ചൂണ്ടുപലകയാണത്. നമുക്ക് ദൈവബോധം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ തലമുറകളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂടി ഓർക്കുക. കുമ്പളന്താനത്തെ ഈ പാലിയേറ്റീവ് കെയർ സെന്ററിനെ കുറിച്ചൊരു വാക്ക് നന്ദി പറയട്ടെ. ഒരുപാട് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ശുശ്രൂഷയാണ്. അമേരിക്കയിലെ കൗൺസിലിംഗിൽ ഡോക്ടറൽ പഠനം പൂർത്തിയാക്കി നാട്ടിൽ വന്ന് ഒരു കൊച്ചു ഗ്രാമത്തിൽ ഈ കൗൺസിലിങ്ങും ശുശ്രൂഷയുമൊക്കെ ചെയ്യുന്ന സിസ്റ്റർ ഗ്രേസ് അതുപോലെ തന്നെ ആതുര ശുശ്രൂഷയിലെ കരുതൽ അസാധാരണമായ രീതിയിൽ നൽകുന്ന സിസ്റ്റർ ബെറ്റി, അവരുടെ നേതൃത്വത്തിലാണ് ബഥനി മഠം ആ പ്രദേശത്ത് ഈ ഒരു ശുശ്രൂഷ ചെയ്യുന്നത്. സുസ്മാമയെ അവിടെ കൊണ്ടുവന്ന് ഈ ഭവനത്തിലാക്കിയപ്പോൾ മുതൽ ഈ നിമിഷം വരെയും ഞാൻ എവിടെയെങ്കിലും ഒരു സെന്ററിൽ കൊണ്ട് ഈ സഹോദരിയെ ഏൽപ്പിച്ചു എന്നൊരു ചിന്ത എനിക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. അവര് കുടുംബാംഗങ്ങൾ ചെയ്യുന്നതിനേക്കാൾ വലിയ കരുതലിൽ ഈ ശുശ്രൂഷ ചെയ്തു എന്നത് ഈ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്നു. ടോമും ടോമിനെയുമാണ് മാമയുടെ രണ്ട് മക്കൾ. അവർ രണ്ടുപേരും ഗൾഫ് രാജ്യത്താണ്. രോഗം അല്പം ബുദ്ധിമുട്ടാകുമ്പോൾ അവരിൽ ഒരാൾ വരും, തിരിച്ചു പോകുമ്പോൾ അടുത്തയാൾ വരും. മാറി മാറി നിന്നവർ രണ്ടുപേരും ശുശ്രൂഷ ചെയ്തു. അവരെയും അവരുടെ കുടുംബങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷയിൽ നമ്മുടെ സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ പോലെയുള്ള ആളുകൾ ഇവിടെ ഈ ഹൈക്കലായിൽ ചമ്രം പടഞ്ഞ് ഇരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങളെ പോലെയുള്ളവരുടെ സ്നേഹവും പ്രാർത്ഥനയും ഒരുപാട് ബലം നൽകുന്നതാണ് എന്ന് ഹൃദയത്തിൽ ഓർത്തുകൊണ്ട് ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും സഭാമക്കളോടും ദൈവജനത്തോടും ദൈവരാജ്യത്തിലെ എല്ലാ സഹോദരങ്ങളോടും നന്ദി പറയുന്നു. ആരുടെയെങ്കിലും പേര് ഞാൻ പറയേണ്ടതായിരുന്നു, അത് വിട്ടുപോയി എന്ന് തോന്നുന്നെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്കുള്ള പ്രതിഫലം ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷ തുടങ്ങുമ്പോൾ എനിക്കൊരു ഭയമുണ്ടായിരുന്നു. എൻ്റെ അനുജൻ തമ്പിച്ചൻ അവൻ അമേരിക്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. എന്നാൽ കയറിയ വിമാനങ്ങളെല്ലാം തന്നെ പതിവ് സമയത്തിൽ നിന്ന് വ്യത്യസ്തമായി വളരെയേറെ ലേറ്റായിട്ടാണ് ഓരോ സ്ഥലത്ത് വന്നത്. അതുകൊണ്ട് പുതിയ സ്ഥലത്ത് വരുമ്പോൾ ആ വിമാനം പുറപ്പെട്ടു കഴിഞ്ഞു എന്ന വാർത്തയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ദോഹയിൽ വന്നിട്ട് വീണ്ടും ഒരു ഫൈനൽ അറ്റംപ്റ്റ് എന്ന നിലയിലാണ് കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ കയറാനുള്ള ഉദ്യമത്തിൽ 30 പേരുടെ ഇടയിൽ 30 പേർക്ക് കഴിഞ്ഞ വിമാനത്തിൽ കയറിപ്പോകേണ്ടവർക്ക് അവസരം കിട്ടാതെ വന്ന കൂട്ടത്തിൽ നിന്ന് ദൈവം ഈ ശുശ്രൂഷ നടക്കുമ്പോൾ അവനെ എവിടെ എത്തിച്ചു എന്നുള്ളത് ഒരു പരിപാലനയായി കാണുന്നു. ഇപ്പൊ ഇന്നലെ വിളിക്കുമ്പോൾ 7 മണിക്ക് മുമ്പ് എത്താൻ പറ്റുമോ എന്നുള്ള ഒരു ഭയം. അപ്പൊ ഞാൻ പറഞ്ഞു, അതേക്കുറിച്ച് നീ ബുദ്ധിമുട്ടണ്ട, ശുശ്രൂഷയൊക്കെ നടത്തി ഇവിടെ ഞങ്ങൾ കാത്തിരിക്കാം, അതിനുശേഷം മാത്രമേ അടങ്ങുകയുള്ളൂ. ദൈവം എല്ലാം നന്മയ്ക്കായി രൂപപ്പെടുത്തുന്നു എന്ന് പ്രവർത്തിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന ദൈവമാണല്ലോ. സമയത്ത് അവനെ ഇവിടെ എത്തിക്കുന്നതിനും കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിനുമെല്ലാം കരുണ ചെയ്ത ദൈവത്തെ ഓർത്ത്, നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ നന്ദി പറഞ്ഞ്, മാമയുടെ ആത്മാവ് ദൈവത്തിൻ്റെ മഹത്വം കാണുന്നതിന് തീർച്ചയായും വിളിക്കപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെ ആ മഹത്വത്തിൽ ഒരു നാൾ പങ്കുചേരാൻ നമുക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ആരെങ്കിലും വിട്ടുപോയെങ്കിൽ ദയവായി ക്ഷമിക്കണം. അവരെല്ലാവരോടുമുള്ള എൻ്റെ സ്നേഹം, ഈ ഇടവകയോടുള്ള സ്നേഹം, കുണ്ടോടിക്കൽ കുന്നത്ത് കുടുംബാംഗങ്ങളോടുള്ള സ്നേഹം, തിരുവനന്തപുരത്ത് നിന്ന് വരേണ്ട ഒരു പ്രത്യേക കാരണമൊന്നുമില്ലാതെ ഇരുന്നിട്ടും എൻ്റെ സ്നേഹിതർ, ദൂരെ നിന്ന് തന്നെ അറിയാവുന്നവർ, നാനാതുറകളിൽപ്പെട്ടവർ, വിവിധ മതസമൂഹങ്ങളിൽപ്പെട്ടവർ ഇന്നലെയും ഇന്നുമായി ഇവിടെ എത്തി അവരുടെ മുമ്പിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഒന്നും പറയാൻ എനിക്ക് ബലമില്ല. നിങ്ങൾ ദൈവത്തോട് അടുത്തു നിൽക്കുന്നവരാണെന്ന് മാത്രം ഞാൻ പറയട്ടെ. ദൈവത്തിന് സ്തുതി.